ഞങ്ങളുടെ പുതിയ പ്രൊജക്റ്റാണ്. 64 വീടുണ്ട് നമുക്ക് പെയിൻറ്റ് ചെയ്യാനായിട്ട്. ഇപ്പം ഞങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഓരോ ഘട്ടങ്ങളിൽ ഉള്ള വർക്ക് ഞങ്ങൾ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. നമ്മുടെ പുതിയ ടീമുകൾ പെയിൻറ്റിങ്ങിന് നമ്മൾ അവിടെ വന്നിട്ടുണ്ട്. ഈ വർക്ക് നമുക്ക് എത്രയും പെട്ടെന്ന് തീർക്കാനുള്ളതാണ്. ഇത് നമുക്ക് ചെയ്യാനുള്ളത് ഇപ്പോൾ ആദ്യം ഇതിൻ്റെ വിൻഡോകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കണം. കുറച്ച് അത് പ്രൈമർ അടിക്കണം. പിന്നെ ഓരോ കോട്ട് സിമെൻറ്റ് പ്രൈമർ അടിക്കണം. അങ്ങനെയുള്ള വർക്ക് ഇപ്പോൾ ചെയ്യാനുള്ളൂ. പിന്നെ ടൈൽ പണി കഴിഞ്ഞിട്ട് ബാക്കി എമൽഷൻ്റെ വർക്ക് പറയുകയാണെങ്കിൽ ഞങ്ങൾ ചെയ്യും. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇത്രയും പണി നമ്മൾ ചെയ്യുള്ളൂ, പിന്നെ അവിടെ നിർത്തും. ഇപ്പോൾ Kerala ത്തിലെ ഈ ജില്ല വന്നാലും നമ്മൾ വർക്ക് ചെയ്യുന്നതായിരിക്കും. നമ്മൾ കോൺടാക്ട് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ചാനലുകൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചെറിയ ചെറിയ വീടുകളാണ്. 64 65 വീടുകളുണ്ട് മൊത്തം. പിന്നെ പണിയുണ്ട് അവിടെ ചെറിയ വീടുകൾ, അത് നമ്മളതിൽ കൂട്ടിയിട്ടില്ല. മൊത്തം എത്രയാണെന്ന് അറിയില്ല. ഇപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് 64 65 വീടാണ് ചെയ്യാനുള്ളത്. ഇത്രയും വർക്ക് നമുക്ക് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത വർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിന് ഇൻസൈഡ് ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത്. ഒരു 2 റൂം, ഒരു ഹാള്, ഒരു കോമൺ ബാത്റൂം, കിച്ചൺ. ഇപ്പോൾ ഈ ബാക്കിൽ കാണുന്നതൊക്കെ നമുക്ക് ചെയ്യാനുള്ളതാണ്. ഒറ്റ വരെയുണ്ട്. ഇവിടെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും വർക്ക് മൊത്തം നമുക്ക് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചെറിയൊരു പെയിൻറ്റിങ്ങിൻ്റെ യൂട്യൂബ് ചാനലല്ലേ, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ. വേറെ നിങ്ങൾ ഒരുപാട് ചാനലുകൾ നിങ്ങൾ സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്യുന്നതല്ലേ, നമ്മുടെ ചെറിയൊരു യൂട്യൂബ് ചാനൽ ഒന്ന് ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യുക.